നഷ്ടപ്പെട്ട വിലയും ബഹുമാനവും തിരിച്ചുപിടിക്കാൻ ചാണക്യൻ പറയുന്ന പത്ത് കാര്യങ്ങൾ. ഓരോ ദിവസവും നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ പൂർണ്ണമായും ശരിയായിരിക്കുന്ന ഒട്ടേറെ അവസരങ്ങൾ വരാറുണ്ട്. എന്നാൽ മുന്നിലുള്ള വ്യക്തി വീണ്ടും വീണ്ടും നിങ്ങളെ വേദനിപ്പിക്കുന്നു. നിങ്ങളുടെ വാക്കുകളെ നിസ്സാരമായി കാണുന്നു. നിങ്ങളുടെ വികാരങ്ങളെ ഇഗ്നോർ ചെയ്യുന്നു. നിങ്ങളുടെ വില മനസ്സിലാക്കാൻ ശ്രമിക്കുന്നു പോലുമില്ല. നിങ്ങൾ മിണ്ടാതിരിക്കുന്നു. കാലക്രമേണ എല്ലാം ശരിയാകുമെന്ന് നിങ്ങൾ കരുതുന്നു. പക്ഷേ സത്യമെന്തെന്നാൽ, എപ്പോൾ നിങ്ങൾ സ്വന്തം അന്തസ്സ് സംരക്ഷിക്കാൻ തയ്യാറാകുന്നില്ലയോ, അപ്പോൾ മുതൽ ലോകവും നിങ്ങളെ നിസ്സാരമായി കാണാൻ തുടങ്ങും. പതുക്കെ പതുക്കെ ആളുകൾ നിങ്ങളുടെ അതിരുകൾ ലംഘിക്കാൻ തുടങ്ങുന്നു. നിങ്ങളുടെ വാക്കുകൾക്ക് പ്രാധാന്യം കുറയുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് നിങ്ങൾക്ക് ലഭിക്കേണ്ട ബഹുമാനം അപ്രത്യക്ഷമാകാൻ തുടങ്ങുന്നു. ആചാര്യ ചാണക്യൻ പറഞ്ഞിട്ടുണ്ട്, അതിരുകളില്ലാത്ത വ്യക്തിയെയാണ് ആളുകൾ ആദ്യം അപമാനിക്കുന്നത്. ഇന്നത്തെ ഈ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് വെറും മോട്ടിവേഷണൽ വർത്തമാനങ്ങളല്ല പറയാൻ പോകുന്നത്, മറിച്ച് പ്രായോഗികവും പരീക്ഷിച്ചതുമായ പത്ത് കാര്യങ്ങളാണ് പറയാൻ പോകുന്നത്. ആരെങ്കിലും നിങ്ങളെ അപമാനിക്കുമ്പോഴോ നിങ്ങളുടെ വില മനസ്സിലാക്കാതിരിക്കുമ്പോഴോ അല്ലെങ്കിൽ നിങ്ങളുടെ വാക്കുകൾക്ക് പ്രാധാന്യം നൽകാതിരിക്കുമ്പോഴോ ഈ കാര്യങ്ങൾ അപ്പോൾ തന്നെ ചെയ്തു തുടങ്ങിയാൽ നിങ്ങളുടെ നഷ്ടപ്പെട്ട ബഹുമാനം പതുക്കെയാണെങ്കിലും ഉറപ്പായും നിങ്ങളുടെ ജീവിതത്തിലേക്ക് തിരികെ വരും. അതുകൊണ്ട് ആളുകൾ നിങ്ങളെ വിലമതിക്കാത്ത ഒരവസ്ഥയിലൂടെയാണ് നിങ്ങൾ കടന്നുപോകുന്നതെങ്കിൽ, നിങ്ങളുടെ വാക്കുകൾ അവഗണിക്കപ്പെടുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളെ നിസ്സാരമായി കാണുന്നുണ്ടെങ്കിൽ ഈ വീഡിയോ അവസാനം വരെ തീർച്ചയായും കാണുക. കാരണം ഇന്ന് നിങ്ങൾ ബഹുമാനം ചോദിച്ചു വാങ്ങാനല്ല, മറിച്ച് അത് ചെയ്യിപ്പിക്കാനാണ് പഠിക്കാൻ പോകുന്നത്. Chanakya Niti യിലെ ഈ പത്ത് നിയമങ്ങൾ നിങ്ങൾക്ക് ഏറ്റവും ആവശ്യമുള്ള ആ മാറ്റം നിങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടുവരും. പോയിന്റ് നമ്പർ ഒന്ന്, ആവശ്യത്തിലധികം അവൈലബിൾ ആകരുത്. നിങ്ങൾ എപ്പോഴും എല്ലാവർക്കും വേണ്ടി അവൈലബിളായി നിന്നാൽ ഒരു സമയത്തിന് ശേഷം ആളുകൾ നിങ്ങളുടെ സാന്നിധ്യത്തെ ഒരു സമ്മാനമായല്ല, മറിച്ച് അതൊരു ശീലമായി കാണാൻ തുടങ്ങും. ശീലമായി മാറുന്ന ഒന്നിനും വലിയ വിലയുണ്ടാകില്ല. ആചാര്യ ചാണക്യൻ വളരെ വ്യക്തമായി പറയുന്നു, എളുപ്പത്തിൽ ലഭിക്കുന്ന വസ്തുക്കൾക്കാണ് ഏറ്റവും കുറഞ്ഞ വില കൽപ്പിക്കപ്പെടുന്നത്. ഇതേ നിയമം മനുഷ്യർക്കും ബാധകമാണ്. നിങ്ങളൊന്നും ചിന്തിക്കാതെ എല്ലാ കോളുകളും അറ്റൻഡ് ചെയ്യുമ്പോൾ, എല്ലാ മെസ്സേജിനും ഉടൻ റിപ്ലൈ നൽകുമ്പോൾ, എല്ലാ പ്രശ്നങ്ങളിലും ആരും വിളിക്കാതെ തന്നെ എടുത്തുചാടി ഇടപെടുമ്പോൾ ആളുകൾ നിങ്ങളുടെ നന്മയെ കരുണ ആയല്ല, മറിച്ച് നിങ്ങളുടെ ദൗർബല്യമായി കാണാൻ തുടങ്ങുന്നു. ഈ കാര്യം മനസ്സിലാക്കുക. എപ്പോഴും അവൈലബിൾ ആയിരിക്കുന്നത്, എല്ലാവർക്കും വേണ്ടി ഹാജരാകുന്നത് നിസ്വാർത്ഥതയല്ല. പലപ്പോഴും അത് പതുക്കെ പതുക്കെ നിങ്ങളുടെ സെൽഫ് റെസ്പെക്റ്റിനെ ഇല്ലാതാക്കും. ആളുകൾ നിങ്ങളുടെ അതിരുകൾ ലംഘിക്കാൻ തുടങ്ങും. നിങ്ങളുടെ സമയത്തിന്റെ വില കുറയാൻ തുടങ്ങും. അപ്പോൾ ആ ആളുകൾ തന്നെ ആദ്യം നിങ്ങളെ ബഹുമാനിക്കുന്നത് നിർത്തും. കാരണം എന്താണോ ലഭിക്കാൻ അല്പം കാത്തിരിക്കേണ്ടി വരുന്നത്, അതിനെ മാത്രമേ മനുഷ്യൻ വിലമതിക്കൂ. നിങ്ങൾ അല്പം അൺഅവൈലബിൾ ആകുമ്പോൾ, എപ്പോഴും എല്ലാവർക്കും പെട്ടെന്ന് ആക്സസ് നൽകാതിരിക്കുമ്പോൾ ആളുകൾക്ക് മനസ്സിലാകും നിങ്ങൾക്കും നിങ്ങളുടേതായ ഒരു ജീവിതമുണ്ടെന്ന്, നിങ്ങൾക്കും പ്രയോറിറ്റികളുണ്ടെന്ന്, നിങ്ങളുടെ സമയവും വിലപ്പെട്ടതാണെന്ന്. അപ്പോഴാണ് നിങ്ങളുടെ സാന്നിധ്യം അപൂർവമായി മാറുന്നത്. ഓർക്കുക, അപൂർവമായ കാര്യങ്ങൾക്കാണ് എപ്പോഴും ഏറ്റവും കൂടുതൽ വിലയുള്ളത്. നിങ്ങൾ ഈ നിയമം ജീവിതത്തിൽ പ്രാവർത്തികമാക്കുമ്പോൾ ആളുകൾ നിങ്ങളെ നിസ്സാരമായി കാണുന്നത് നിർത്തും. നിങ്ങളുടെ മൗനം സംസാരിക്കാൻ തുടങ്ങും. നിങ്ങളുടെ അസാന്നിധ്യം അനുഭവപ്പെടാൻ തുടങ്ങും. നിങ്ങളുടെ വില തനിയെ ഉറപ്പിക്കപ്പെടും.
പോയിന്റ് നമ്പർ രണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും പോകാൻ ആഗ്രഹിക്കുന്നവരെ സന്തോഷത്തോടെ പോകാൻ അനുവദിക്കുക. ആരെങ്കിലും നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് അകന്നു പോകാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, ഇനി നിങ്ങളുടെ ആവശ്യമില്ലെന്ന് അവർ മനസ്സുകൊണ്ട് തീരുമാനിച്ചെങ്കിൽ, അവർ നിങ്ങൾക്ക് പഴയതുപോലെയുള്ള വില നൽകുന്നില്ലെങ്കിൽ, ഏറ്റവും ബുദ്ധിപരമായ കാര്യം അവരെ തടയാൻ ശ്രമിക്കാതിരിക്കുക എന്നതാണ്. ആചാര്യ ചാണക്യൻ പറയുന്നു, ഏതൊരു ബന്ധത്തിലാണോ നിർബന്ധം പിടിക്കേണ്ടി വരുന്നത് അവിടെ ബഹുമാനം നേരത്തെ തന്നെ മരിച്ചു കഴിഞ്ഞിരിക്കും. അങ്ങനെയുള്ളപ്പോൾ ആ വ്യക്തിയെ സ്വതന്ത്രനാക്കി വിടുന്നതാണ് നിങ്ങളുടെ ആദ്യത്തെ വിജയം. അവർക്ക് നേരെ ചൊവ്വെ പറയാൻ കഴിയുന്നില്ലെങ്കിൽ നിങ്ങളുടെ പെരുമാറ്റത്തിലൂടെയെങ്കിലും ഇത് കാണിച്ചു കൊടുക്കുക, അവർ പോകുന്നതുകൊണ്ട് നിങ്ങളുടെ മൂല്യം കുറയാൻ പോകുന്നില്ല എന്ന്. ആരെങ്കിലും കൂടെ നിൽക്കുന്നതുകൊണ്ടല്ല നിങ്ങൾ പ്രധാനപ്പെട്ടവരാകുന്നത്, നിങ്ങളുടെ സ്വഭാവം കൊണ്ടാണ് നിങ്ങൾ പ്രധാനപ്പെട്ടവരാകുന്നത്. ആ നിമിഷത്തിൽ നിങ്ങളുടെ ഉള്ളിൽ കൊടുങ്കാറ്റ് വീശുന്നുണ്ടാവാം, ഹൃദയം കരയുന്നുണ്ടാവാം, മനസ്സ് തകരുന്നുണ്ടാവാം. പക്ഷേ ആ നിമിഷത്തിൽ ശാന്തനായി ഒരടി പിന്നോട്ട് മാറുന്നതാണ് സെൽഫ് റെസ്പെക്ട് ആവശ്യപ്പെടുന്നത്. നിങ്ങളെ വിലമതിക്കുന്നത് നിർത്തിയ ആ വ്യക്തിയുടെ വഴിയിൽ നിന്ന് മാറിപ്പോകുന്നത് ദൗർബല്യമല്ല, മറിച്ച് ആഴത്തിലുള്ള വിവേകമാണ്. ഓർക്കുക, എവിടെയാണോ നിങ്ങൾക്ക് വിലയില്ലാത്തത് അവിടെ കൂടുതൽ നേരം നിൽക്കുന്നത് സ്വന്തം ബഹുമാനത്തെ പതുക്കെ പതുക്കെ നശിപ്പിക്കുന്നത് പോലെയാണ്. അവർ അവരുടെ വഴിക്ക് പോകട്ടെ, നിങ്ങൾ നിങ്ങളുടെ വഴിക്കും. ഈ ബാലൻസാണ് നിങ്ങളുടെ അന്തസ്സ് സംരക്ഷിക്കുന്നത്. ആളുകളെ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് സ്വതന്ത്രരാക്കാൻ പഠിക്കുക. അവരെ നിയന്ത്രിക്കാൻ ശ്രമിക്കരുത്. പോകാൻ ആഗ്രഹിക്കുന്നവർ എന്തായാലും പോകും. പക്ഷേ സ്വന്തം ഇഷ്ടപ്രകാരം പോകുന്നവരുടെ പിന്നാലെ പോകുന്ന വ്യക്തി സ്വന്തം വില സ്വയം കളയുകയാണ് ചെയ്യുന്നത്. എനിക്കറിയാം, ഒരാളെ ഹൃദയത്തിൽ നിന്ന് മാറ്റുക എന്നത് എളുപ്പമല്ല. ഫോണിൽ നിന്ന് നമ്പർ ഡിലീറ്റ് ചെയ്യുക, സോഷ്യൽ മീഡിയയിൽ നിന്ന് ബ്ലോക്ക് ചെയ്യുക, മനസ്സിൽ നിന്ന് ഒഴിവാക്കുക എന്നത് ഏറ്റവും പ്രയാസമുള്ള കാര്യമാണ്. പക്ഷേ അതേ വ്യക്തി തന്നെയാണ് നിങ്ങളെ ഏറ്റവും കൂടുതൽ വേദനിപ്പിച്ചതെങ്കിൽ അവർ നിങ്ങളുടെ ജീവിതത്തിൽ തുടരുന്നത് നിങ്ങൾക്ക് തന്നെ വിഷമായി മാറും. അതുകൊണ്ട് സാധ്യമായ എല്ലാ ഇടങ്ങളിൽ നിന്നും അവരെ ഒഴിവാക്കാൻ ശ്രമിക്കുക. ഇപ്പോൾ നിങ്ങളുടെ മനസ്സിൽ ചോദ്യം വരും, ഇങ്ങനെ ചെയ്താൽ ബഹുമാനം എങ്ങനെ തിരികെ വരും? വരും. കാരണം നിങ്ങൾ ആരെയെങ്കിലും ഉപേക്ഷിക്കുമ്പോൾ നിങ്ങൾ ലോകത്തിന് നൽകുന്ന സന്ദേശം ഇതാണ്: നിങ്ങൾ യാചിക്കുന്ന അവസ്ഥയിലല്ല. നിങ്ങൾ ആരുടെയും നിർബന്ധത്തിന് വഴങ്ങിയല്ല നിൽക്കുന്നത്. ഒറ്റയ്ക്ക് നിൽക്കാനുള്ള ധൈര്യം നിങ്ങൾക്കുണ്ട്. ആ ധൈര്യമാണ് നിങ്ങളുടെ വിലയുടെ അടിത്തറയാകുന്നത്. കുറച്ചു കാലത്തിനു ശേഷം നിങ്ങളുടെ മനസ്സിൽ വരുന്ന സമാധാനവും വ്യക്തതയും നിങ്ങളെ വൈകാരികമായല്ല, യുക്തിപരമായി ചിന്തിക്കുന്നവരാക്കി മാറ്റും. ആരെങ്കിലും നിങ്ങളെ അപമാനിച്ചിട്ടുണ്ടെങ്കിൽ, വിലമതിച്ചിട്ടില്ലെങ്കിൽ, അവരെ മനസ്സിലൊരു ഭാരമായി കൊണ്ടുനടക്കുന്നതിനേക്കാൾ നല്ലത് അവരോട് മനസ്സുകൊണ്ട് ക്ഷമിക്കുക എന്നതാണ്. അതൊരു ഉപകാരമായിട്ടല്ല, മറിച്ച് അവരുടെ വിവരമില്ലായ്മയോട് സഹതാപം തോന്നിയിട്ട്. കാരണം കുറവ് നിങ്ങളിലല്ല, കുറവ് അവരുടെ ചിന്തയിലായിരുന്നു. അതെ, ഈ പ്രക്രിയയിൽ നിങ്ങൾക്ക് ഏകാന്തത അനുഭവപ്പെടും. പക്ഷേ ഓർക്കുക, ഏകാന്തത എന്നത് നിങ്ങളുടെ യഥാർത്ഥ ശക്തി ജനിക്കുന്ന ഘട്ടമാണ്. ഒറ്റയ്ക്ക് നിൽക്കാൻ പഠിക്കുന്നതുവരെ അടുത്ത പോയിന്റിനായി മാനസികമായി തയ്യാറെടുക്കാൻ നിങ്ങൾക്ക് കഴിയില്ല.
പോയിന്റ് നമ്പർ മൂന്ന്. എപ്പോഴും നിങ്ങളുടെ കൂടെ നിൽക്കുന്ന ആ വ്യക്തിയുമായി അടുക്കുക, അത് നിങ്ങൾ തന്നെയാണ്. ആരെങ്കിലും നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് പോകുമ്പോൾ, ആളുകൾ നിങ്ങളെ വിലമതിക്കുന്നത് നിർത്തുമ്പോൾ ഒരു വലിയ സത്യം പതുക്കെ വെളിപ്പെടുന്നു. ഈ ലോകത്ത് നിങ്ങളുടെ അവസാന ശ്വാസം വരെ നിങ്ങളുടെ കൂടെ നിൽക്കാൻ പോകുന്ന ഒരേയൊരു വ്യക്തിയുണ്ടെങ്കിൽ അത് മറ്റാരുമല്ല, അത് നിങ്ങൾ തന്നെയാണ്. നമ്മൾ ജീവിതം മുഴുവൻ മറ്റുള്ളവരുമായി അടുക്കാൻ ശ്രമിക്കുന്നു. അംഗീകാരം, ശ്രദ്ധ, സാധൂകരണം എന്നിവ തെരഞ്ഞുകൊണ്ടേയിരിക്കുന്നു. എന്നാൽ ഏറ്റവും പ്രധാനപ്പെട്ട ബന്ധത്തെ നമ്മൾ അവഗണിക്കുന്നു, സ്വന്തം താനുമായുള്ള ബന്ധം. ആചാര്യ ചാണക്യനും പറയുന്നു, സ്വന്തം മനസ്സിനെയും ആത്മബലത്തെയും തിരിച്ചറിയുന്ന വ്യക്തിയെ ഉലയ്ക്കാൻ ലോകത്തിന് കഴിയില്ല. ഒന്ന് ആലോചിച്ചു നോക്കൂ, എത്ര സമയം, എത്ര ഊർജം, എത്രമാത്രം വൈകാരികമായ നിക്ഷേപം നിങ്ങൾ ആ വ്യക്തിക്ക് നൽകി. നിങ്ങളുടെ വില മനസ്സിലാക്കാത്ത ആ വ്യക്തിക്ക് അതിന്റെ പകുതിയെങ്കിലും നിങ്ങൾ സ്വന്തം കാര്യങ്ങൾക്കായി മാറ്റിവെച്ചാൽ നിങ്ങളുടെ ജീവിതം എത്രമാത്രം മാറും. സ്വയം സമയം ചെലവഴിക്കുക. നിങ്ങളെ തന്നെ മനസ്സിലാക്കാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് എന്താണ് ഇഷ്ടമെന്ന് ചോദിക്കുക. എന്തിൽ നിന്നാണ് നിങ്ങൾക്ക് സമാധാനം ലഭിക്കുന്നത്? നല്ല സ്ഥലങ്ങളിൽ ഒറ്റയ്ക്ക് യാത്ര പോകൂ. കാരണം ഒറ്റയ്ക്ക് നടക്കുന്നത് നിങ്ങളെ ശക്തനാക്കും. ശക്തനായ മനുഷ്യനെ ലോകം തനിയെ ബഹുമാനിക്കാൻ തുടങ്ങും. ഓർക്കുക, ഈ ലോകത്ത് നിങ്ങളെക്കാൾ നന്നായി നിങ്ങളെ സന്തോഷിപ്പിക്കാൻ മറ്റാർക്കും കഴിയില്ല. അതെ, ഈ വഴിയിൽ നിങ്ങൾ തനിച്ചായിരിക്കും. പക്ഷെ ഈ പ്രപഞ്ചത്തിലെ ഏറ്റവും ശക്തമായ കാര്യങ്ങൾ ഒറ്റയ്ക്കാണ്. ചന്ദ്രൻ ഒറ്റയ്ക്കാണ്, സൂര്യൻ ഒറ്റയ്ക്കാണ്, മൗണ്ട് എവറസ്റ്റ് ഒറ്റയ്ക്കാണ്, ഭൂമിയും തന്റെ പാതയിൽ ഒറ്റയ്ക്കാണ് കറങ്ങുന്നത്. അവയൊന്നും ആൾക്കൂട്ടത്തിന്റെ ഭാഗമല്ല എന്നതാണ് അവയുടെ ശക്തി. നിങ്ങളും ഈ പ്രകൃതിയുടെ ഭാഗമാണ്. ഇവയെല്ലാം സൃഷ്ടിച്ച അതേ ശക്തിയാണ് നിങ്ങളെയും സൃഷ്ടിച്ചത്. നിങ്ങൾ സ്വയം അടുത്തു കഴിയുമ്പോൾ നിങ്ങളുടെ എനർജി മാറുന്നു. നിങ്ങളുടെ കണ്ണുകളിൽ ആത്മവിശ്വാസം കാണാൻ തുടങ്ങും. നിങ്ങളുടെ വാക്കുകൾക്ക് കനം വരും. നിങ്ങളുടെ മൗനം പോലും ആളുകളെ ചിന്തിപ്പിക്കാൻ പ്രേരിപ്പിക്കും. ഇവിടെയാണ് നിങ്ങളുടെ നഷ്ടപ്പെട്ട ബഹുമാനം തിരികെ വരാൻ തുടങ്ങുന്നത്. കാരണം തന്നോട് തന്നെ ബന്ധമുള്ള ഒരാളെ ഇഗ്നോർ ചെയ്യാൻ ലോകത്തിന് കഴിയില്ല. പോയിന്റ് നമ്പർ നാല്. ആളുകൾ നിങ്ങളെ ബഹുമാനിക്കാൻ നിർബന്ധിതരാകുന്ന രീതിയിൽ എന്തെങ്കിലും നേടുക. നിങ്ങൾക്ക് ശരിക്കും നിങ്ങളുടെ നഷ്ടപ്പെട്ട വില തിരികെ വേണമെങ്കിൽ ഒരു കാര്യം വ്യക്തമായി മനസ്സിലാക്കുക. ബഹുമാനം ചോദിച്ചു വാങ്ങിയാൽ കിട്ടില്ല. ബഹുമാനമുണ്ടാക്കിയെടുക്കണം. ബഹുമാനമുണ്ടാക്കിയെടുക്കാനുള്ള ഏറ്റവും ശക്തമായ മാർഗം പുതിയതായി എന്തെങ്കിലും, വലുതായി എന്തെങ്കിലും, ആളുകൾക്ക് സങ്കൽപ്പിക്കാൻ പോലും പറ്റാത്ത എന്തെങ്കിലും നേട്ടങ്ങൾ ഉണ്ടാക്കുക എന്നതാണ്. അതുകൊണ്ട് നിങ്ങളുടെ മുഴുവൻ എനർജിയും നിങ്ങളുടെ കരിയറിലും ജോലിയിലും സ്വപ്നങ്ങളിലും ഇറക്കുക. ലോകത്തിന്റെ ഒച്ചപ്പാടുകൾ തനിയെ മാഞ്ഞുപോകുന്ന അത്രയും ആഴത്തിൽ സ്വന്തം ജോലിയിൽ മുഴുകുക. നിങ്ങളുടെ കഴിവുകളെ തിരിച്ചറിയുക. നിങ്ങളുടെ സ്കിൽസ് മൂർച്ച കൂട്ടുക. നിങ്ങളുടെ പാഷൻ മനസ്സിലാക്കി അതിനെ പ്രൊഫഷനാക്കി മാറ്റാൻ ശ്രമിക്കുക. നിങ്ങളുടെ ഹോബികൾ പോലും ശരിയായ ദിശയിലാണെങ്കിൽ അതും നിങ്ങളുടെ അടയാളമായി മാറിയേക്കാം. സമയത്തിന് പോലും നിങ്ങളെ കാണാൻ അപ്പോയിന്റ്മെന്റ് ചോദിക്കേണ്ടി വരുന്ന തരത്തിൽ സ്വയം ബിസിയാകുക. മനുഷ്യൻ സ്വന്തം ലക്ഷ്യത്തിനു വേണ്ടി ജീവിക്കാൻ തുടങ്ങുമ്പോൾ ആര് തന്നെ ബഹുമാനിക്കുന്നു, ആര് ബഹുമാനിക്കുന്നില്ല എന്ന് നോക്കാൻ അവന് സമയമുണ്ടാകില്ല. നിങ്ങൾ ഈ ലെവലിൽ എത്തിക്കഴിഞ്ഞാൽ ബഹുമാനം, അപമാനം, വാലിഡേഷൻ, അഭിപ്രായങ്ങൾ എന്നിവയ്ക്കെല്ലാം മുകളിലേക്ക് നിങ്ങൾ ഉയരാൻ തുടങ്ങും. നിങ്ങളുടെ ശ്രദ്ധ ആളുകളിലല്ല, നിങ്ങളുടെ ശ്രദ്ധ പുരോഗതിയിൽ മാത്രമായിരിക്കും. ഇവിടെയാണ് ചാണക്യന്റെ നയം പ്രവർത്തിക്കുന്നത്. സ്വന്തം ലക്ഷ്യത്തിൽ മുഴുകിയിരിക്കുന്ന വ്യക്തിയാണ് ഒടുവിൽ സമൂഹത്തിന് വഴികാട്ടിയാകുന്നത്.
വിശ്വസിക്കുക, നിങ്ങളുടെ ഓരോ ദിവസവും സ്വന്തം ജീവിതം മെച്ചപ്പെടുത്താനും സ്വപ്നങ്ങൾ നേടാനും വേണ്ടി നിങ്ങൾ മാറ്റിവെക്കുമ്പോൾ മറ്റുള്ളവർ വേദനിപ്പിക്കുന്നതിനെക്കുറിച്ച് ചിന്തിക്കാൻ പോലും നിങ്ങൾക്ക് സമയം കിട്ടില്ല. ആളുകളുടെ പണി നിങ്ങളെ വിധിക്കുക, നിങ്ങളെ കുറച്ചു കാണുക എന്നതാണെങ്കിൽ നിങ്ങളുടെ പണി നിശബ്ദമായി വളരുക എന്നതാണ്. കാരണം ജീവിതത്തിൽ ആളുകളെ ചേസ് ചെയ്യരുത്, ജീവിതത്തിൽ സ്വപ്നങ്ങളെയാണ് ചേസ് ചെയ്യേണ്ടത്. നിങ്ങൾ ആളുകളുടെ പിന്നാലെ പോയാൽ ആളുകളെയും കിട്ടില്ല, സ്വപ്നങ്ങളും നടക്കില്ല. എന്നാൽ നിങ്ങൾ സ്വപ്നങ്ങൾക്ക് പിന്നാലെ പോയാൽ സ്വപ്നങ്ങൾ നടക്കും, ആളുകൾ തനിയെ നിങ്ങളുടെ അടുത്തേക്ക് വരും. നിങ്ങളുടെ വാക്കുകൾ കേൾക്കപ്പെടും, നിങ്ങളിൽ നിന്ന് ആളുകൾ പഠിക്കും, നിങ്ങളുടെ അഭിപ്രായങ്ങൾക്ക് വിലയുണ്ടാകും, നിങ്ങളുടെ മൂല്യം തനിയെ സ്ഥാപിക്കപ്പെടും. ഈ ഘട്ടത്തിൽ ബഹുമാനം ചോദിക്കേണ്ടി വരില്ല, ബഹുമാനം ലഭിക്കും. നിങ്ങളുടെ നഷ്ടപ്പെട്ട വില തിരികെ വരുന്നുണ്ടെന്ന് നിങ്ങൾക്ക് തോന്നിത്തുടങ്ങുമ്പോൾ, ആളുകൾ നിങ്ങളെ ഗൗരവമായി കാണാൻ തുടങ്ങുമ്പോൾ, നിങ്ങളുടെ സാന്നിധ്യം മാറ്റങ്ങൾ ഉണ്ടാക്കാൻ തുടങ്ങുമ്പോൾ, അപ്പോൾ നിങ്ങൾ ഒരു കാര്യം ഓർക്കണം. പോയിന്റ് നമ്പർ അഞ്ച്, നോ റീ എൻട്രി. നിങ്ങളെ വിലമതിക്കാത്തവർക്ക് ഇനി നിങ്ങളുടെ ജീവിതത്തിൽ സ്ഥാനമില്ല. ഈ പോയിന്റ് ഒരിക്കലും മറക്കരുത്. കാരണം ഇത് നിങ്ങൾ മറന്നാൽ ആളുകൾ നിങ്ങളുടെ വില വീണ്ടും കുറയ്ക്കാൻ തുടങ്ങും. നിങ്ങളൊന്നുമല്ലാതിരുന്നപ്പോൾ നിങ്ങളെ നിസ്സാരമായി കണ്ടവർ, നിങ്ങളുടെ മോശം സമയത്ത് നിങ്ങളെ അപമാനിച്ചവർ, നിങ്ങളെ വിലമതിക്കാതിരുന്നവർ, അവരുടെ ജീവിതത്തിലേക്ക് വീണ്ടും പോകാതിരിക്കുക, അല്ലെങ്കിൽ അവരെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് തിരികെ വരാൻ അനുവദിക്കാതിരിക്കുക. ഈ നിയമം ദേഷ്യം കൊണ്ടല്ല, ഇത് സെൽഫ് റെസ്പെക്ടിന്റെ കാര്യമാണ്. നിങ്ങൾ സ്വയം മാറി, നിങ്ങൾ സ്വയം ശക്തനായി. പക്ഷെ മുന്നിലുള്ള വ്യക്തി മാറിയോ ഇല്ലയോ എന്ന് യാതൊരു ഉറപ്പുമില്ല. ആ മോശം ദിനങ്ങളിൽ നിന്ന് പാഠം പഠിച്ച് നിങ്ങളുടെ കഠിനാധ്വാനവും അച്ചടക്കവും കൊണ്ടാണ് നിങ്ങൾ ഇവിടെ വരെ എത്തിയത്. ഇനി വീണ്ടും പഴയ തെറ്റ് ചെയ്ത് പഴയ അവസ്ഥയിലേക്ക് തിരിച്ചു പോകുന്നത് സ്വന്തം വളർച്ചയെ അപമാനിക്കുന്നത് പോലെയാണ്. ഓർക്കുക, നിങ്ങളുടെ വില വർദ്ധിക്കുമ്പോഴാണ് ആളുകൾ പലപ്പോഴും തിരിച്ചുവരുന്നത്. നിങ്ങളെ നഷ്ടപ്പെടുമെന്ന ഭയം അവർക്ക് തോന്നുമ്പോൾ. പക്ഷെ ഭയം കാരണം വരുന്ന ഒരാളെ വിശ്വസിക്കുന്നത് ഏറ്റവും വലിയ അപകടമാണ്. ആ വ്യക്തി നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് പൂർണ്ണമായും പോയി കഴിഞ്ഞിട്ട് പെട്ടെന്ന് തിരിച്ചുവരാൻ ശ്രമിക്കുകയാണെങ്കിൽ ശാന്തമായി വെറുപ്പില്ലാതെ ഇത്രമാത്രം പറയുക: ഇപ്പോൾ എന്റെ ജീവിതത്തിൽ നിങ്ങൾക്ക് പഴയതുപോലെ ഒരു സ്ഥാനമില്ല. ഉണ്ടാകണമെങ്കിൽ തുല്യരായി നിൽക്കാം, അല്ലെങ്കിൽ പോകാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. കാരണം ആ സ്ഥാനം നിങ്ങളിപ്പോൾ സ്വയം നൽകിക്കഴിഞ്ഞു. അവർക്ക് വീണ്ടും പഴയ സ്ഥാനം നൽകിയാൽ, പഴയ പ്രാധാന്യം നൽകിയാൽ, അവർ നേരത്തെ ചെയ്തതു തന്നെ വീണ്ടും ആവർത്തിക്കും. മനുഷ്യർ മാറുന്നത് കുറവാണ്, സന്ദർഭങ്ങളാണ് മാറുന്നത്. ഒരിക്കൽ നിങ്ങളുടെ വില ചവിട്ടിയരച്ചവർക്ക് വീണ്ടും അവസരം നൽകുന്നത് സ്വന്തം അന്തസ്സ് വീണ്ടും അവരുടെ കൈകളിൽ ഏൽപ്പിക്കുന്നതിന് തുല്യമാണ്. സത്യം ഇതാണ്, ബഹുമാനവും വിലയും നഷ്ടപ്പെടുന്നത് വലിയ കാര്യമല്ല. അത് വീണ്ടും നേടാം, നിങ്ങളത് നേടുകയും ചെയ്തു. പക്ഷേ സ്വന്തം കഷ്ടപ്പാടുകൊണ്ട് നേടിയെടുത്ത ബഹുമാനത്തെ ഒരിക്കൽ പോലും അതിന് വിലകൽപ്പിക്കാത്ത വ്യക്തിക്ക് വീണ്ടും നൽകുന്നത് അത് ഏറ്റവും വലിയ വിഡ്ഢിത്തമാണ്. ആചാര്യ ചാണക്യന്റെ പാഠമിതാണ്: സ്വന്തം അതിർത്തി നിശ്ചയിക്കുന്ന വ്യക്തിയാണ് യഥാർത്ഥ ബഹുമാനത്തിന് അർഹനാകുന്നത്.
പോയിന്റ് നമ്പർ ആറ്, വൈകാരികമായ സമാധാനം നിലനിർത്തുക. ശാന്തനായ ഒരു മനുഷ്യനെ തോൽപ്പിക്കാനാണ് ഏറ്റവും പാട്. നിങ്ങൾക്ക് നിങ്ങളുടെ നഷ്ടപ്പെട്ട വില തിരികെ വേണമെങ്കിൽ ആദ്യം നിങ്ങളുടെ ഉള്ളിലെ ഒച്ചപ്പാട് അവസാനിപ്പിക്കണം. ദേഷ്യം, അസൂയ, പ്രതികാരചിന്ത, ഈ മൂന്ന് കാര്യങ്ങളും നിങ്ങളുടെ ബഹുമാനം തിരികെ കൊണ്ടുവരില്ല. മറിച്ച് ബാക്കിയുള്ള അന്തസ്സുകൂടി അത് പതുക്കെ ഇല്ലാതാക്കും. ആചാര്യ ചാണക്യൻ വ്യക്തമായി പറയുന്നു, സ്വന്തം മനസ്സിനെ നിയന്ത്രിക്കുന്ന വ്യക്തിക്ക് യുദ്ധം കൂടാതെ തന്നെ ശത്രുക്കളെ തോൽപ്പിക്കാൻ കഴിയും. അതുകൊണ്ട് ഇമോഷണൽ പീസ് നിലനിർത്തുക എന്നത് ദൗർബല്യമല്ല, മറിച്ച് അതൊരു വലിയ ആയുധമാണ്. ശാന്തനായിരിക്കാൻ പഠിക്കുക. പ്രതികരിക്കുന്നതിന് മുൻപ് ഒന്ന് നിൽക്കാൻ പഠിക്കുക. എല്ലാ കാര്യത്തിനും വിശദീകരണം നൽകേണ്ട, എല്ലാ അപമാനത്തിനും മറുപടി പറയേണ്ട ആവശ്യമില്ല. നിങ്ങൾ ശാന്തമായി കാര്യങ്ങളെ സൂക്ഷ്മമായി മനസ്സിലാക്കുമ്പോൾ നിങ്ങൾക്ക് ശരിയായ തീരുമാനമെടുക്കാൻ കഴിയും. ഓർക്കുക, ശാന്തമായിരുന്ന് പോരാടുന്ന യുദ്ധം എപ്പോഴും വിജയം നൽകും. കാരണം അവിടെ ഈഗോ അല്ല, വ്യക്തതയാണ് പ്രവർത്തിക്കുന്നത്. അവിടെ വികാരങ്ങളല്ല, ബുദ്ധിയാണ് മുന്നിൽ നിൽക്കുന്നത്. നിങ്ങളെ ആരെങ്കിലും കുറച്ചു കാണുന്നതുകൊണ്ട് നിങ്ങളുടെ വില കുറയുന്നില്ലെന്ന് മനസ്സിനെ പറഞ്ഞു പഠിപ്പിക്കുക. നിങ്ങൾ ആരുടെയും വിധിന്യായത്തിനടിമയല്ല. ആളുകൾ ചർച്ച ചെയ്യുന്ന ഒരു ചോദ്യമല്ല നിങ്ങൾ. നിങ്ങളൊരു ഉത്തരമാണ്. ആ ഉത്തരം നിങ്ങളുടെ സ്വഭാവത്തിലും നിങ്ങളുടെ പ്രവർത്തികളിലും നിങ്ങളുടെ നിലവാരത്തിലുമാണ് ഒളിഞ്ഞിരിക്കുന്നത്. നിങ്ങൾ സ്വയം നല്ലതായി ചിന്തിക്കുമ്പോൾ ലോകത്തിന്റെ ഒച്ചപ്പാടുകൾ തനിയെ കുറയും. ഒരിക്കലും സ്വയം ഒരു തോറ്റവനായി കാണരുത്. നിങ്ങൾ ഒരു യുദ്ധവും തോറ്റിട്ടില്ല. സത്യം പറഞ്ഞാൽ യഥാർത്ഥ യുദ്ധം ഇപ്പോൾ നടക്കുന്നതേയുള്ളൂ. ആ യുദ്ധം ഏതെങ്കിലും മനുഷ്യനോടല്ല, മറിച്ച് നിങ്ങളുടെ സ്വന്തം വികാരങ്ങളോടും ചിന്തകളോടുമാണ്. നിങ്ങൾക്ക് ബഹുമാനം തരാത്തവർക്കാണ് നഷ്ടം സംഭവിച്ചത്, നിങ്ങൾക്കല്ല. കാരണം നിങ്ങളുടെ വില മനസ്സിലാക്കാനുള്ള ബുദ്ധി അവർക്കുണ്ടായിരുന്നില്ല. പക്ഷെ നിങ്ങൾ ആരാണെന്ന് നിങ്ങൾക്കറിയാം. നിങ്ങളുടെ കഴിവെന്താണെന്ന് നിങ്ങൾക്കറിയാം. നിങ്ങളുടെ അറിവ് നിങ്ങൾക്കറിയാം. നിങ്ങളുടെ ലെവൽ നിങ്ങൾക്കറിയാം. ഈ സ്വയം തിരിച്ചറിവാണ് നിങ്ങളുടെ ഏറ്റവും വലിയ ശക്തി. നിങ്ങൾ ഈ ഘട്ടത്തിലെത്തിയാൽ ആർക്കും നിങ്ങളെ ചെറുതായി കാണിക്കാൻ കഴിയില്ല. ഇവിടെ നിന്നാണ് നിങ്ങളുടെ വില തിരികെ വരാൻ തുടങ്ങുന്നത്. ഒച്ചപ്പാടില്ലാതെ, വഴക്കില്ലാതെ, പ്രതികാരമില്ലാതെ. ശാന്തനായ മനുഷ്യന്റെ മൗനമാണ് അവന്റെ ഏറ്റവും മൂർച്ചയുള്ള മറുപടി. പോയിന്റ് നമ്പർ ഏഴ്, ഓവർ എക്സ്പ്ലെയിൻ ചെയ്യുന്നത് നിർത്തുക. നിങ്ങളെ ശരിക്കും മനസ്സിലാക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് വലിയ വിശദീകരണങ്ങളുടെ ആവശ്യമില്ല. നിങ്ങളെ മനസ്സിലാക്കാൻ താൽപ്പര്യമില്ലാത്തവർക്ക് നിങ്ങൾ ജീവിതകാലം മുഴുവൻ വിശദീകരിച്ചു കൊടുത്താലും അവർ നിങ്ങളുടെ വാക്കുകളെ തെറ്റായി മാത്രമേ മനസ്സിലാക്കൂ. അതുകൊണ്ട് എല്ലാ കാര്യത്തിനും ന്യായീകരണം നൽകുന്നതും എല്ലാ ആരോപണങ്ങൾക്കും മറുപടി പറയുന്നതും എല്ലാ തെറ്റിദ്ധാരണകളും മാറ്റാൻ ശ്രമിക്കുന്നതും നിങ്ങളുടെ ഇമേജ് നന്നാക്കില്ല. മറിച്ച് അത് നിങ്ങളുടെ അധികാരത്തെ പതുക്കെ ദുർബലമാക്കും. കാരണം ആർക്കാണോ വീണ്ടും വീണ്ടും വിശദീകരിക്കേണ്ടി വരുന്നത്, അവർക്ക് സ്വന്തം കാര്യത്തിൽ തന്നെ വിശ്വാസമില്ല എന്ന തോന്നൽ ആളുകൾക്കുണ്ടാകും. ഓർക്കുക, ആത്മവിശ്വാസമുള്ള ഒരാൾ തന്റെ തീരുമാനങ്ങൾക്ക് അനുവാദം ചോദിക്കാറില്ല. എല്ലാ ചോദ്യങ്ങൾക്കും മറുപടി നൽകേണ്ട ആവശ്യവും കാണാറില്ല. ശാന്തനായിരിക്കുക, കുറച്ച് സംസാരിക്കുക, സംസാരിക്കുന്നത് വ്യക്തമായും ചുരുക്കത്തിലും പറയുക. എല്ലാ ചോദ്യങ്ങളും നിങ്ങളുടെ ഉത്തരവാദിത്തമല്ല. എല്ലാ ജഡ്ജ്മെന്റും തിരുത്തേണ്ടത് നിങ്ങളുടെ ജോലിയല്ല. പലപ്പോഴും നിങ്ങളുടെ മൗനം ആയിരം വാക്കുകളേക്കാൾ സ്വാധീനം ചെലുത്തും.
ആചാര്യ ചാണക്യന്റെ നീതി ഇതാണ് പഠിപ്പിക്കുന്നത്. സ്വന്തം തീരുമാനങ്ങളിൽ ഉറച്ചുനിൽക്കുന്ന വ്യക്തിയാണ് ബഹുമാനത്തിന് അർഹനാകുന്നത് എന്ന് നിങ്ങൾ വിശദീകരണം കൂടാതെ സ്വന്തം തീരുമാനങ്ങളിൽ ഉറച്ചുനിൽക്കാൻ പഠിക്കുന്നുവോ, അന്നുമുതൽ ആളുകൾ നിങ്ങളെ നിസ്സാരമായി കാണുന്നത് നിർത്തും. കാരണം ഇയാൾ ജീവിക്കുന്നത് മറ്റുള്ളവരുടെ അംഗീകാരത്തിനു വേണ്ടിയല്ല, സ്വന്തം തത്വങ്ങൾക്ക് വേണ്ടിയാണെന്ന് അവർ മനസ്സിലാക്കും. ഒരു കാര്യം എപ്പോഴും ഓർക്കുക, എവിടെയാണോ നിങ്ങൾ സ്വയം തെളിയിക്കാൻ വീണ്ടും വീണ്ടും ശ്രമിക്കുന്നത്, അവിടെ നിന്ന് ബഹുമാനം പോകും. എവിടെയാണോ നിങ്ങൾ ഒച്ചപ്പാടില്ലാതെ ന്യായീകരണമില്ലാതെ സ്വന്തം തീരുമാനങ്ങളിൽ ഉറച്ചുനിൽക്കുന്നത്, അവിടെ ബഹുമാനം തിരികെ വരും. പോയിന്റ് നമ്പർ എട്ട്. അപമാനത്തെ ഇഗ്നോർ ചെയ്യരുത്, ശാന്തമായി നേരിടുക. പലരും കരുതുന്നത് അപമാനത്തെ അവഗണിച്ചാൽ അത് തനിയെ ഇല്ലാതാകുമെന്നാണ്. പക്ഷേ സത്യത്തിൽ അങ്ങനെ ചെയ്യുന്നത് നിങ്ങളുടെ പക്വതയല്ല കാണിക്കുന്നത്, മറിച്ച് നിങ്ങളുമായുള്ള അതിരുകൾ ലംഘിക്കാൻ മുന്നിലുള്ള വ്യക്തിക്ക് അനുവാദം നൽകുകയാണ് ചെയ്യുന്നത്. നിങ്ങൾ വീണ്ടും വീണ്ടും മിണ്ടാതിരിക്കുമ്പോൾ അപമാനിക്കുക എന്നത് ഒരു ശീലമായി മാറുന്നു. നിങ്ങൾക്ക് അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ലെന്ന് അവർ കരുതും. അത് അവരുടെ ധൈര്യം കൂട്ടും. ഇതിനർത്ഥം എല്ലാറ്റിനും വഴക്കിടണമെന്നോ ദേഷ്യപ്പെട്ട് പ്രതികരിക്കണമെന്നോ അല്ല. ഇതിനർത്ഥം വ്യക്തമായും ശാന്തമായും നിങ്ങളുടെ അതിരുകൾ നിങ്ങൾ നിശ്ചയിക്കണമെന്നാണ്. ആരെങ്കിലും നിങ്ങളോട് മോശമായി പെരുമാറിയാൽ ഇത്രയും പറയാനുള്ള ധൈര്യം കാണിക്കുക: ഈ രീതി എനിക്ക് അംഗീകരിക്കാൻ കഴിയില്ല. ശബ്ദമുയർത്താതെ, ചീത്ത വിളിക്കാതെ, വളരെ ശാന്തമായി നിന്ന് നിങ്ങളുടെ അതിരുകൾ വ്യക്തമാക്കി കൊടുക്കുക. നിങ്ങൾ നിങ്ങളുടെ അതിരുകൾ ശാന്തമായി പറയുമ്പോൾ മുന്നിലുള്ള വ്യക്തിക്ക് മനസ്സിലാകും നിങ്ങൾ വികാരാധീനനല്ല, മറിച്ച് ബോധമുള്ള ശക്തനായ മനുഷ്യനാണെന്ന്. നിങ്ങളുടെ അധികാരം തനിയെ വർദ്ധിക്കും. ചാണക്യൻ പറയുന്നു, സ്വന്തം അതിർത്തി നിശ്ചയിക്കാത്ത വ്യക്തിയുടെ അതിർത്തി ആളുകൾ നിശ്ചയിക്കും. അങ്ങനെ നിശ്ചയിക്കപ്പെടുന്ന അതിർത്തി പതുക്കെ നിങ്ങളുടെ ബഹുമാനത്തെ ഇല്ലാതാക്കും. അതുകൊണ്ട് ഡിസ്റെസ്പെക്റ്റിനെ ഒരിക്കലും ഇഗ്നോർ ചെയ്യരുത്. അതിനെ ശാന്തമായി അഡ്രസ് ചെയ്യുക. ഇത് നിങ്ങളുടെ സെൽഫ് റെസ്പെക്റ്റ് സംരക്ഷിക്കുക മാത്രമല്ല, നിങ്ങൾ ആരുടെയും അപമാനം എളുപ്പത്തിൽ സഹിക്കുന്ന ആളല്ല എന്ന സന്ദേശം ആളുകൾക്ക് നൽകുകയും ചെയ്യും. പതുക്കെ ആളുകൾ നിങ്ങളുടെ ഗൗരവവും അതിരുകളും മനസ്സിലാക്കും. നിങ്ങളുടെ വിലയും ബഹുമാനവും വർദ്ധിക്കും. പോയിന്റ് നമ്പർ ഒമ്പത്. നിങ്ങളുടെ സർക്കിൾ മാറ്റുക, അല്ലെങ്കിൽ ആ സർക്കിൾ നിങ്ങളെ മാറ്റും. എല്ലാ മനുഷ്യരും നിങ്ങളുടെ ലെവലിൽ ഉള്ളവരാകില്ല. എല്ലാ സ്ഥലത്തും നിങ്ങൾക്ക് ബഹുമാനം ലഭിക്കണമെന്നുമില്ല. അതുകൊണ്ട് നിങ്ങളുടെ ചുറ്റുമുള്ള ആളുകളെ തെരഞ്ഞെടുക്കുന്നത് വളരെ ആലോചിച്ചു വേണം. നിങ്ങളുടെ വളർച്ചയെ ചെറുതായി കാണുന്ന, നിങ്ങളുടെ വിജയത്തെ ചോദ്യം ചെയ്യുന്ന, അല്ലെങ്കിൽ നിങ്ങളുടെ സ്വപ്നങ്ങളെ കളിയാക്കുന്ന ആളുകളുടെ ഇടയിലാണ് നിങ്ങൾ ജീവിക്കുന്നതെങ്കിൽ പതുക്കെ പതുക്കെ ആ നെഗറ്റീവ് ചിന്ത നിങ്ങളുടേതും ആയിത്തീരും. മനുഷ്യൻ ഏത് സാഹചര്യത്തിലാണോ ജീവിക്കുന്നത് അതുപോലെ ആയിത്തീരും. അതുകൊണ്ടാണ് തെറ്റായ സർക്കിൾ നിങ്ങളുടെ മൈൻഡ്സെറ്റിനെയും മൂല്യത്തെയും ബാധിക്കുന്നത്. ആചാര്യ ചാണക്യൻ വ്യക്തമായി പറയുന്നു, എവിടെയാണോ ബുദ്ധി കുറയുന്നത് ആ കൂട്ടത്തിൽ നിന്ന് അകലം പാലിക്കുന്നതാണ് ഏറ്റവും വലിയ ബുദ്ധി. അതുകൊണ്ട് നിങ്ങളുടെ സർക്കിളിനെ തിരഞ്ഞെടുക്കുക. കുറച്ച് ആളുകൾ മതി, പക്ഷെ ശരിയായ ആളുകളായിരിക്കണം. നിങ്ങളെ ചെറുതായി കാണിക്കാത്ത, നിങ്ങളെ മികച്ചവരാകാൻ പ്രേരിപ്പിക്കുന്ന ആളുകൾ, നിങ്ങളുടെ വളർച്ചയെ അഭിനന്ദിക്കുന്ന, നിങ്ങളുടെ സാന്നിധ്യത്തിൽ നിന്ന് പ്രചോദനം ഉൾക്കൊള്ളുന്ന ആളുകൾ.
ശരിയായ സർക്കിളിൽ നിങ്ങൾക്ക് നിങ്ങളുടെ വില തെളിയിക്കേണ്ട ആവശ്യമില്ല. അവിടെ നിങ്ങളുടെ സാന്നിധ്യം തന്നെ നിങ്ങൾക്ക് ബഹുമാനവും അംഗീകാരവും നേടിത്തരും. തെറ്റായ ആളുകളുടെ ഇടയിൽ നിന്ന് നിങ്ങൾക്കൊരിക്കലും ബഹുമാനം അനുഭവിക്കാൻ കഴിയില്ല. നിങ്ങൾ എത്ര കഴിവുള്ളവരായാലും കഠിനാധ്വാനിയായാലും അറിവുള്ളവരായാലും ശരി, ബഹുമാനം പലപ്പോഴും സ്ഥലം മാറുന്നതുകൊണ്ടാണ് ലഭിക്കുന്നത്, സ്വയം മാറുന്നതുകൊണ്ടല്ല. അതുകൊണ്ട് നിങ്ങളുടെ എനർജി, സമയം, ശ്രദ്ധ എന്നിവ നിങ്ങളുടെ വളർച്ചയെ സഹായിക്കുന്നവരിൽ മാത്രം ചെലവഴിക്കുക, അല്ലാതെ നിങ്ങളുടെ വില കുറയ്ക്കുന്നവരിലല്ല. ശരിയായ ആളുകളുടെ കൂടെ നിൽക്കുമ്പോൾ നിങ്ങളുടെ ആത്മവിശ്വാസം, സ്വയം മതിപ്പ്, തീരുമാനമെടുക്കാനുള്ള കഴിവ് എന്നിവ ഓരോ ഘട്ടത്തിലും ശക്തമാകും. ഓർക്കുക, നിങ്ങളുടെ ജീവിതത്തിൽ എത്ര ആളുകളുണ്ടോ അവരുടെ സ്വാധീനം നിങ്ങളുടെ മൈൻഡ്സെറ്റിലുണ്ടാകും. ശരിയായ സർക്കിളിൽ സ്വയം നിൽക്കുന്നതിലൂടെ നിങ്ങളുടെ വിലയും ബഹുമാനവും വളർച്ചയും നിങ്ങൾക്ക് ശാശ്വതമാക്കാം. പോയിന്റ് നമ്പർ പത്ത്. ആളുകൾ അഡ്ജസ്റ്റ് ചെയ്യാൻ നിർബന്ധിതരാകുന്ന തരത്തിൽ സ്വന്തം സ്റ്റാൻഡേർഡ്സ് ഉയർത്തിപ്പിടിക്കുക. അവസാനമായി ഏറ്റവും പ്രധാനപ്പെട്ടതും അന്തിമവുമായ നിയമം ഇതാണ്. നിങ്ങളുടെ നിലവാരം അത്രയും ഉയർത്തിപ്പിടിക്കുക, ആളുകൾ നിങ്ങളുടെ വിലയ്ക്കനുസരിച്ച് സ്വയം അഡ്ജസ്റ്റ് ചെയ്യാൻ തയ്യാറാകണം. നിങ്ങൾ സ്വയം കോംപ്രമൈസ് ചെയ്തുകൊണ്ടിരുന്നാൽ ലോകം നിങ്ങളെക്കൊണ്ട് കോംപ്രമൈസ് ചെയ്യിച്ചുകൊണ്ടേയിരിക്കും. പലരും തങ്ങളുടെ ബഹുമാനം കളയാൻ കാരണം ഇതാണ്. അവർ തങ്ങൾക്ക് വേണ്ടി അതിരുകൾ നിശ്ചയിച്ചില്ല. അവർ തങ്ങളുടെ പ്രതീക്ഷകൾ അത്രയും താഴ്ത്തിവെച്ചു. അതുകൊണ്ട് ആളുകൾക്ക് അവരുടെ വില മനസ്സിലാക്കേണ്ട ആവശ്യം തോന്നിയില്ല. ഏതുതരം പെരുമാറ്റമാണ് നിങ്ങൾ സ്വീകരിക്കുക എന്നും ഏത് സ്വീകരിക്കില്ല എന്നും നിങ്ങൾക്ക് വ്യക്തമായി അറിയണം. എല്ലാവർക്കും അൺലിമിറ്റഡ് ആക്സസ് നൽകുക, എല്ലാവരുടെയും എല്ലാ കാര്യത്തിലും ശ്രദ്ധിക്കുക, എല്ലാവർക്കും തുല്യ പ്രാധാന്യം നൽകുക. ഇതെല്ലാം നിങ്ങളുടെ സെൽഫ് റെസ്പെക്റ്റിനെയും അധികാരത്തെയും പതുക്കെ കുറയ്ക്കും. Chanakya Niti പഠിപ്പിക്കുന്നത് ഇതാണ്. സ്വന്തം അതിർത്തി നിശ്ചയിക്കുന്ന വ്യക്തിയാണ് യഥാർത്ഥ ബഹുമാനത്തിന് അർഹനാകുന്നത്. നിങ്ങളുടെ സ്റ്റാൻഡേർഡ്സ് വ്യക്തമായും മാറ്റം വരുത്താത്ത രീതിയിലും വെക്കുക. ആ സ്റ്റാൻഡേർഡ്സിൽ നിൽക്കാൻ കഴിയുന്നവർക്ക് മാത്രം ജീവിതത്തിൽ ഇടം നൽകുക. അതിൽ നിൽക്കാൻ കഴിയാത്തവരെ വെറുപ്പില്ലാതെ, ഡ്രാമയില്ലാതെ വെറുതെ പോകാൻ അനുവദിക്കുക. ഇതൊരു വ്യക്തിപരമായ കാര്യമായി എടുക്കരുത്. ഇതൊരു തത്വമായി കാണുക. എന്ന് നിങ്ങൾ തീരുമാനിക്കുന്നുവോ, ഇനി ഞാൻ മോശമായ പെരുമാറ്റമോ അപമാനമോ നിലവാരമില്ലാത്ത പെരുമാറ്റമോ സ്വീകരിക്കില്ല എന്ന്, അന്ന് മുതൽ ആളുകൾ നിങ്ങളോട് ഇടപെടുന്ന രീതി മാറാൻ തുടങ്ങും. നിങ്ങളുടെ പ്രതീക്ഷകൾക്കും നിലവാരത്തിനുമൊത്തു വരാത്ത ആളുകൾ പതുക്കെ തനിയെ അകന്നുപോകും. നിങ്ങളുടെ ലെവലിലുള്ള ആളുകൾ സ്വയം അഡ്ജസ്റ്റ് ചെയ്യാനും നിങ്ങളുടെ വിലയെ ബഹുമാനിക്കാനും പഠിക്കും. ഈ രീതിയിൽ നിങ്ങൾക്ക് രണ്ട് വിജയങ്ങൾ ലഭിക്കും. ഒന്ന്, നിങ്ങളുടെ സെൽഫ് റെസ്പെക്റ്റും കോൺഫിഡൻസും അധികാരവും എപ്പോഴും നിലനിൽക്കും. രണ്ട്, നിങ്ങളുടെ ചുറ്റുമുള്ള ലോകം നിങ്ങളുടെ വിലയ്ക്കനുസരിച്ച് മാറും. ഓർക്കുക, ഇതാണ് ചാണക്യന്റെ അന്തിമമായ നയം. സ്വന്തം അതിർത്തിയും നിലവാരവും നിശ്ചയിക്കുന്ന വ്യക്തിയാണ് സമൂഹത്തിൽ യഥാർത്ഥ ബഹുമാനത്തിന്റെയും അധികാരത്തിന്റെയും ഉടമയാകുന്നത്. നിങ്ങൾ നിങ്ങളുടെ സ്റ്റാൻഡേർഡ്സ് ഉയർത്തിപ്പിടിക്കാൻ പഠിക്കുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ ബഹുമാനവും വിലയും തനിയെ സ്ഥാപിക്കപ്പെടും. കൂട്ടുകാരെ, ഇതായിരുന്നു നിങ്ങളുടെ നഷ്ടപ്പെട്ട വിലയും ബഹുമാനവും തിരിച്ചുപിടിക്കാൻ സഹായിക്കുന്ന പത്ത് ശക്തമായ നിയമങ്ങൾ. ഓർക്കുക, ബഹുമാനം ചോദിച്ചു വാങ്ങുന്നതല്ല, അത് സ്വന്തം കഠിനാധ്വാനം, സ്റ്റാൻഡേർഡ്സ്, സ്വയം തിരിച്ചറിവ് എന്നിവയിലൂടെ ലഭിക്കുന്നതാണ്.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ, ഇതിൽ നിന്ന് പുതിയതായി എന്തെങ്കിലും പഠിച്ചെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം ഇവിടെ നമ്മൾ പഠിക്കുന്നത് ഓരോ ദിവസവും എങ്ങനെ കൂടുതൽ സ്മാർട്ടായും സ്ട്രോങ്ങായും ബഹുമാനിക്കപ്പെടുന്നവരായും മാറാം എന്നാണ്. ബെൽ ഐക്കൺ അമർത്താൻ മറക്കരുത്, എങ്കിൽ മാത്രമേ അടുത്ത വീഡിയോയിലും നിങ്ങൾക്ക് ഏറ്റവും ആദ്യം പഠിക്കാൻ കഴിയൂ. വരൂ, ഇപ്പോൾ നിങ്ങളുടെ വില തിരിച്ചുപിടിക്കാനുള്ള യാത്ര ആരംഭിക്കാം.